എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ദോശ ഇഷ്ടമായില്ലേ? പിന്നെ ഇല്ലേ, ഞാനില്ലേ പച്ചരി ദോശ ആക്കാൻ നിന്നു. അപ്പോഴേക്ക് ചോറില്ല. അപ്പം ഞാൻ വിചാരിച്ച് പച്ചവെള്ളം പോലെ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും ഉപ്പും കൂട്ടി അരച്ചിട്ട് ഒരു ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് ചുറ്റിച്ചിട്ടെടുക്കുന്നുണ്ട്. അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് നമുക്കത് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഒഴിച്ച് നോക്കട്ടെ. ഓക്കെ, ഇതാ ദോശ നോക്കിയാൽ അടിപൊളി. ഞാനിങ്ങ് എടുക്കട്ടെ, ചട്ടോനെടുക്കട്ടെ. ദോശ സൂപ്പറായി. ഇത് ഒരു പ്രശ്നമില്ല. ഇതാ നോക്കിയാ, അങ്ങോട്ടേലെ നിർമ്മലേച്ചീൻ്റെ പുര വരെ കാണുന്നുണ്ട്. പിന്നെന്താ പ്രശ്നം? അടിപൊളിയായില്ലേ? ഇതാണ് നമ്മളെ നൈസ് ദോശ. നൈസ് ദോശ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. ഓക്കെ, thank you. നമ്മൾ ദോശ കഴിക്കട്ടെ.